ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഏഴാം സ്കന്ധം പന്ത്രണ്ടാം അധ്യായം സദാചാര നിർണയം തുടർച്ച. നാരദൻ പറഞ്ഞു: ദാന്തനായി ഗുരുഗേഹത്തിൽ ബ്രഹ്മചാരി വസിക്കണം. ദാസനെപ്പോൽ ഗുരുഹിതം സ്നേഹപൂർവം ചരിക്കണം. വന്ദിക്കണം രണ്ടു നേരം ഗുരു സൂര്യാഗ്നിദേവരെ. ഗായത്രിയം ജപിക്കേണം നിശബ്ദം സന്ധ്യ രണ്ടിലും. വിളിച്ചാൽ പോയി പഠിക്കേണം വേദം ശ്രദ്ധാപുരസ്സരം. ആരംഭാദ്യ ആരംഭാന്ത്യങ്ങളിൽ ഭക്ത്യാ ഗുരുപാദം നമിക്കണം ഹരേ. ധരിക്കണം മേഖലയും അജിനം ജഡദണ്ഡവും പരി പവിത്രവും പൂണുനൂലും കിണ്ടിയും വിധി പോലവേ. പ്രാതസായം ഭിക്ഷയെടുത്ത ആചാര്യനു കൊടുക്കണം. കൽപ്പിച്ചാൽ ഉണ്ണണം, ചൊന്നില്ലെന്നാൽ ഉപവസിക്കണം. വേണം മനോജയം ശ്രദ്ധ മിതാഹാരം സുശീലവും. സ്ത്രീയോടും സ്ത്രീജിതരോടും സഹവാസം കുറയ്ക്കണം. അഗൃഹസ്ഥൻ ബ്രഹ്മചാരി സ്ത്രീകാര്യം താൻ ത്യജിക്കണം. യതിചിത്തത്തെയും ക്ഷോഭിപ്പി യതിചിത്തത്തെയും ക്ഷോഭിപ്പിക്കും ഊക്കേറുമിന്ദ്രിയം. എണ്ണ തേയ്ക്കൽ കുളിപ്പിക്കൽ തലോടൽ മുടികെട്ടലും ചെയ്യിക്കായ്ക യുവാവെങ്കിൽ സ്ത്രീകളെ കൊണ്ടൊരിക്കലും. സ്ത്രീ സംസർഗമൊഴിക്കേണമാവതും പുത്രിയെത്തുമേ പുത്രിയൊത്തുമേ രഹസ്സിൽ വാഴൊല നാരിവന്നി നെയ്ക്കുടമാം പുമാൻ. പ്രപഞ്ചമാഭാസമാത്രമെന്നു കാണാത്ത നാൾ വരെ സ്ത്രീ പുംഭാവനയുണ്ടാവും തന്മൂലം ഭോഗബുദ്ധിയും. ഈ ചൊന്നതൊക്കെ സാമാന്യധർമ്മമാണെന്നു തേറുക. സൗകര്യം പോലെയേ വേണ്ടൂ ഗൃഹിക്ക് അധ്യാപനാദികൾ. വ്രതസ്ഥർ തേച്ചുകുളി ഉന്മർദ്ദം ഗന്ധാതിലേപവും മദ്യമാംസാദിയും വർജിക്കേണം സ്ത്രീ സാഹചര്യവും. ഏവം യഥാബലം സ്വാധികാരാനുസൃതരായി ദ്വിജൻ സാർത്ഥം വേദം പഠിക്കേണം സ്വാംഗം ഗുർവാശ്രമസ്ഥനായി. പിന്നെ ദക്ഷിണയും നൽകിയിട്ട് ആജ്ഞയൊത്തുവരിക്കണം ഗാർഹസ്ഥ്യാദിയാൽ വ വല്ലൊന്നും അഥവാ വാഴുക തത്ര താൻ. ആത്മാവിൽ ഗുരുവിൽ തീയിൽ സർവപ്രാണിയിലും ഹരി സ്വധാമഭൂതങ്ങളൊത്തു വാഴ്വതായി നിനയ്ക്കണം. ഏവം വിജ്ഞാനമാർജിച്ചാൽ ഗൃഹ്യം ബ്രഹ്മചാരിയും വനിയും യതിയും രാജൻ ക്രമാൽ ബ്രഹ്മത്വമാർന്നിടും. ഇനി വാനപ്രസ്ഥധർമ്മം ശാസ്ത്രസമ്മതമോതുവൻ. അതിനാൽ ഋഷിലോകത്തെ അണയാം യത്നമെന്നിയേ. നിഷിദ്ധം വെന്തതും വേവിക്കാത്തതും കൃഷി ചെയ്തതും പാകം വരാത്തതും കാലപക്വം മാത്രം കഴിക്കണം.
നിഷിദ്ധം വെന്തതും വേവിക്കാത്തതും കൃഷി ചെയ്തതും പാകം വരാത്തതും കാല കാലപക്വം മാത്രം കഴിക്കണം. വന്യധാന്യാദിയാൽ നിത്യനൈവേദ്യങ്ങളൊരുക്കണം. പുത്തൻ പുത്തൻ ലഭിക്കുമ്പോൾ പഴയതൊക്കെ ത്യജിക്കണം. അഗ്ന്യർത്ഥം മാത്രമുടജ അഗ്ന്യർത്ഥം മാത്രം ഉടജ ഗുഹാദിയിൽ വസിച്ചിടാം. അന്യഥാ ശീതതാപാതി പൊരുത്ത് അന്യത്ര വാഴണം. മുടിരോമം നഖം തൊട്ടതൊന്നും നീക്കാതെ ചർമ്മവും മരത്തോൽ കിണ്ടിയും ദണ്ടും ധരിക്കണം സുവ്രാതിയും. ഏവം പന്ത്രണ്ട് എട്ടു നാലോ രണ്ടാണ്ടൊന്നോ യഥാബലം കാട്ടിൽ കഴിയണം. കൃച്ഛ്രം മൂലമാപത്തെഴാവിധം. വ്യാധിയോ ജരയോ മൂലം കർമ്മമോ ജ്ഞാനചിന്തയോ ചെയ്യാനും ശക്തിയില്ലെന്നു വന്നാൽ ഉപവസിക്കണം. ആത്മാവിൽ അഗ്നികളെ ആരോപിച്ച് മമതാദിയെ ത്യജിച്ചു ദേഹം വിലയിപ്പിക്ക ഭൂതങ്ങളിൽ ക്രമാൽഹരേ. ഛിദ്രങ്ങൾ വാനിൽ പ്രാണങ്ങൾ കാറ്റിൽ ചൂടഗ്നിയിങ്കലും രക്തശ്ലേഷ്മാതി നീരിങ്കൽ അസ്ഥി തൊട്ടവ ഭൂവിലും നാവും നാക്കും വന്യയിങ്കൽ കരശില്പങ്ങളിന്ദ്രനിൽ കാലും നടപ്പും ഹരിയിൽ പ്രജേശങ്കൽ ഉപസ്ഥവും മൃത്യുവിൽ ചേർക്കണം പായു. വിസർഗങ്ങളെയും ക്രമാൽ ശ്രോത്രം സശബ്ദം ദിക്കിങ്കൽ സ്പർശത്വക്കുകൾ വായുവിൽ കൺകളും കാഴ്ചയും വന്യയിങ്കൽ ജിഹ്വ സദൈവതം ന്യസിക്കണം നീരിലേവം നാസാഗന്ധങ്ങൾ ഭൂവിലും. മനോവൃത്തികൾ ചന്ദ്രങ്കൽ ബ്രഹ്മാവിൽ ബുദ്ധിയെ തഥാ കർമാസ്പദമഹങ്കാരം രുദ്രനിൽ ചിത്തമവ്വിധം ജീവാത്മാവിൽ ന്യസിക്കേണം മഹത്തിൽ ത്രിഗുണത്തെയും. പൃഥ്വിനീരിൽ ജലം തീയിൽ തീ കാറ്റിൽ കാറ്റുവാനിലും കൂടസ്ഥനിൽ മഹത്തിങ്കൽ അവ്യക്തത്തിങ്കൽ ഈ ക്രമാൽ ന്യസിച്ചൊടുക്കം ചിന്മാത്രമക്ഷരം മാത്രമായി വരും. ഏവം കത്തിത്തീർന്ന തീപ്പോൾ ദ്വൈതഭാവം നശിച്ചിടും. ഹരേ നമ. ഹരേ ഗുരുവായൂരപ്പ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പന്ത്രണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.